ആരാ ഈ ചായ ഇട്ടത്?
ഞാനാ മോനെ.
ഇതെന്ത് വാട്ടവെള്ളം കലക്കി വെച്ചേക്കുന്നു?
നിനക്ക് വേണേ കൂച്ചാ മതിയടാ. നിനക്ക് ചായ ഇട്ട് തരാനേ ചെപ്പുള്ളേ വിളിയടാ ബിഗ് ബോസിലോട്ട്.
അള്ളയങ്ങ് നിർത്ത്, കൊറേ നേരമായില്ലേ?
തള്ളയോ എന്നെയോ? Bigg Boss body shaming. Because oh Bigg Boss എന്നെ ബോഡി ഷെയിം ചെയ്ത് തള്ളേന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന എത്രയോ ജനങ്ങൾ കാണുന്നതാ. എനിക്ക് ഒത്തിരി പ്രായമൊന്നും ആയിട്ടില്ല.
എന്റെ വീട്ടിൽ കാറുണ്ട്, ബസ്സുണ്ട്, സ്കൂട്ടറുണ്ട്, കുറെ ഏറെ വണ്ടിയുണ്ട്.
ഓ ഓ റെയിൽവേയുടെ പാർക്കിംഗ് നിന്റെ മുറ്റത്താ.
ബിഗ് ബോസ്, ഈ ചെറുപ്പക്കാരെ എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
ആ പണ.
ഭയങ്കര ലക്ഷറി ജീവിതമാണ് എന്റെ. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു ബെഡ്റൂം.
സപ്താഹം നടക്കുന്നിടത്ത് തോർത്ത് വിരിച്ച് കിടക്കുന്നവനാ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ബെഡ്റൂം.
ഈ തള്ള ഈ ആഴ്ച അങ്ങ് പറഞ്ഞു വിട്ടായിരുന്നെങ്കിൽ.
അവിടെ വെള്ളം വെച്ചോണ്ടിരി.
എന്റെ വീട്ടിൽ എനിക്ക് മാത്രമായിട്ട് ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്.
ആ കക്കൂസായിരിക്കും.
പിന്നെ എനിക്ക് രാവിലെ എണീക്കുമ്പോൾ ജ്യൂസ്, കാപ്പി, ചായ. ബിഗ് ബോസ്, ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ തള്ള കൂവി ബിഗ് ബോസ്.
നിന്റെ തള്ളു കേട്ട് വയറ്റിൽ കിടന്ന കോഴി എണീറ്റ് നിന്ന് കൂവിയതാ.
പിന്നെ എന്റെ വീട്ടിൽ B M W, Benz, Harley Davidson, അങ്ങനെ ഭയങ്കര ഒത്തിരി വണ്ടികളുണ്ട്.
എനിക്കും ഇതെല്ലാം ഉണ്ടായിരുന്നു. ബാറ്ററി തീർന്നപ്പോ അച്ഛനടുത്ത് ഷോക്കൈസി വെച്ചു.
ഈ നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചാ തൃശ്ശൂർ നിങ്ങളെ കാല് കുത്താൻ സമ്മതിക്കത്തില്ല.
തൃശ്ശൂർ എന്താ നിന്റെ അന്തട വകയാണോടാ?
ആ ആണ്, എന്താ?
ഓ അപ്പൊ നിന്റെ അച്ഛന്റെ പേരെന്തുവോ? ശക്തൻ തമ്പുരാനോ?
ആ ആണ്,
ഒന്നുകൂടെ ചോദിച്ചാ കേരളവും നിന്റെ അച്ഛന്റെ വകയാവുമോ?
ആ ആ എന്താ?
എന്നാ നിന്റെ അച്ഛന്റെ പേര് പരശുരാമൻ എന്നായിരിക്കും. പരശുരാമന്റെ മഴു.
കൺഫെഷൻ റൂമിലേക്ക് വരിക.
അയ്യോ, ഇനി ഏത് സാരി ഉടുക്കണം? എന്റെ ലിപ്സ്റ്റിക്കൊക്കെ എന്ത് ചെയ്യണ എന്റെ ദൈവമേ.